Kannur DCC president advocate Martin George നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ മാർട്ടിൻ ജോർജ്, കെ സുധാകരനാണോ കണ്ണൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി?
അത് AICC ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. കെ സുധാകരന്റെ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം കണ്ണൂരിലെ പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും എല്ലാം ഉണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ AICCയുടെ നിർദ്ദേശം എന്താണോ അതനുസരിച്ച് KPCC president എന്ന നിലയിൽ അദ്ദേഹം തീരുമാനമെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം മത്സരിക്കണമെന്ന് കേരളത്തിലെ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ നേതാക്കന്മാരും പ്രവർത്തകരും ആഗ്രഹിക്കുന്നുണ്ട്. അത് വൈകാരികമായ ഒരു ബന്ധമാണ് കണ്ണൂരുമായി അദ്ദേഹത്തിനുള്ളത്. പ്രവർത്തകർക്ക് അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു കടപ്പാട്, ഒരു കാഴ്ചപ്പാട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂരിലുള്ള നേതാക്കന്മാരും പ്രവർത്തകരും അദ്ദേഹം മത്സരിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്.
AICC അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ k sudhakaran മത്സരിക്കുമോ? കാരണം ആദ്യമൊക്കെ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞിരുന്നു.
അദ്ദേഹം മത്സരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം KPCC president എന്ന നിലയിൽ AICCയുടെ നിർദ്ദേശം അദ്ദേഹം അംഗീകരിക്കുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. AICC പറഞ്ഞാൽ തീരുമാനം AICC പ്രഖ്യാപിച്ചാൽ അത് KPCC president എന്ന നിലയിൽ അദ്ദേഹം അത് അംഗീകരിക്കും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം തന്നെ സൂചിപ്പിച്ചത് ഈ രണ്ട് പോസ്റ്റും കൂടി ഒന്നിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എല്ലാ പ്രദേശങ്ങളിലും പോകാൻ, തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ KPC president എന്ന നിലയിൽ മത്സരിച്ചാൽ അതിന് സാധിക്കുമോ എന്നുള്ളൊരു സന്ദേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, അത് പ്രശ്നമല്ല എന്ന് AICC പറഞ്ഞാൽ അദ്ദേഹം അത് ഉൾക്കൊള്ളുമെന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്.
ഒരു കാര്യം കൂടി, ഇപ്പം കണ്ണൂരിൽ എന്തായാലും ടഫ് ഫൈറ്റ് തന്നെയായിരിക്കും CPM മുന്നോട്ട് വെക്കുന്നത്. ജില്ലാ സെക്രട്ടറി തന്നെയാണ് മത്സര രംഗത്തുള്ളത്. അതായത് ഉറപ്പിച്ചാണ് ഇടതുപക്ഷമുള്ളത്. അപ്പോൾ വലിയ കോൺഗ്രസ് എങ്ങനെയാണ് അതിനെ കാണുന്നത് MV Jayarajan മത്സര രംഗത്ത് വരുമ്പോൾ?
ഞാൻ ചോദിക്കട്ടെ, ഈ MV Jayarajan CPM ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി ആണോ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണോ വലുത്? കേന്ദ്ര കമ്മിറ്റി മെമ്പർ മുൻ മന്ത്രി അടക്കമുള്ളവർ മത്സരിച്ച് പരാജയപ്പെട്ട ഒരു സ്ഥലമാണ് കണ്ണൂര്. ഇത് ഇതെന്താ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എല്ലാമായോ? പാർട്ടി ജില്ലാ സെക്രട്ടറിയെക്കാളും എത്രയോ മുകളിലുള്ളതാണ് കേന്ദ്ര കമ്മിറ്റി മെമ്പർ. ആ കേന്ദ്ര കമ്മിറ്റി മെമ്പർ മത്സരിച്ചപ്പോൾ ഇവിടെ തോറ്റിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നുമല്ല, ഇവിടെ സംഘടനാപരമായി ജയിക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ന് കണ്ണൂരിലുണ്ട്. അതുപോലെ ഇനി ഗവൺമെന്റിനെതിരെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നുമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ജയരാജനായാലും ശരി, ഏത് നേതാവായാലും ശരി, ജയിക്കാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ശരി, വളരെയധികം നന്ദി മാർട്ടിൻ ജോർജ് സംസാരിച്ചതിന്.